2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് അന്ന് kerala ത്തിൽ ഏറെ ചർച്ച ചെയ്ത ഒരു സംഭവം നടന്നു. BJPയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മറ്റൊന്നുമല്ല, kerala ത്തിലേക്ക് BJPയുടെ ഇലക്ഷന് വേണ്ടി കൊണ്ടുവന്ന കള്ളപ്പണം, 3.5 കോടി രൂപയുടെ കള്ളപ്പണം കൊടകര വെച്ച് കവർന്നെടുക്കുന്നു. പിന്നീട് അത് പോലീസ് കേസാകുന്നു. 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിൽ കേസ് നൽകിയത്. ആ കേസിന്റെ അന്വേഷണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലാണ് ആകെ നഷ്ടപ്പെട്ടത് 3.5 കോടി രൂപയാണ് എന്ന് കണ്ടെത്തുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ അക്കാര്യം തെളിയുകയും ചെയ്തത്. അങ്ങനെ 40 കോടി രൂപ kerala ത്തിലേക്ക് ഹവാല ഇടപാടായി കൊണ്ടുവന്നിട്ടുണ്ട് ഇലക്ഷൻ പ്രചരണത്തിന് BJP എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. ഇതിന്റെ വിശദമായ വിവരങ്ങൾ EDയെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു, EDക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ ED അതേക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല എന്നത് തന്നെയാണ് അതിന് പിറകിൽ BJP ആണ്. BJP ഇത്രയും പണം kerala ത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവും. ഇപ്പോഴിതാ മറ്റൊരു വിവാദം kerala ത്തിൽ ചർച്ചയായിരിക്കുന്നു. അത് ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലാണ്. 100 കോടി രൂപ kerala ത്തിലേക്ക് കൊണ്ടുവരാൻ ഹവാല ഇടപാടായി കൊണ്ടുവരുവാൻ തീരുമാനിച്ചിരുന്നു. ആ പണവുമായി ഇടനിലക്കാരൻ പുറപ്പെട്ടതാണ്. പക്ഷേ പണം kerala ത്തിൽ എത്തിയില്ല. dalal nandakumar പറഞ്ഞത് കൊടകരയിൽ വെച്ചല്ല, കൊടകരയിൽ എത്തുന്ന മുമ്പ് മറ്റൊരു സ്റ്റേറ്റിൽ വെച്ച് ഈ പണം കൊള്ളയടിക്കപ്പെട്ടു. അദ്ദേഹം ആ പണവുമായി വിദേശത്തേക്ക് കടന്നു. ഈ ഇടനിലക്കാരൻ വിദേശത്തേക്ക് കടന്നു എന്നാണ്. എത്രയാണ് തുക? 100 കോടി രൂപ. അതുകൊണ്ട് kerala ത്തിലെ BJP സ്ഥാനാർത്ഥികൾക്ക് പ്രവർത്തനത്തിന്, പ്രചാരണത്തിന് ആവശ്യത്തിന് പണമില്ലാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന് നൽകിയ 10 ലക്ഷം എനിക്ക് കിട്ടാതെ പോയത് എന്നാണ് dalal nandakumar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, രേഖകൾ കാണിച്ചുകൊണ്ട് നടത്തിയ, ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ശോഭാ സുരേന്ദ്രന്റെ സന്തത സഹചാരികളോട് പറഞ്ഞ് എന്റെ പണം തന്നെ. അപ്പൊ പറഞ്ഞത് ഇലക്ഷൻ വരുമ്പോ തരാന്നാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. congress ഇന്റെ അക്കൗണ്ട് പൂട്ടിച്ച് kerala ത്തിൽ BJPയുടെ പണം വന്ന അക്കൗണ്ടും പൂട്ടിപ്പോയി. അത് കാരണം പണം വന്നിട്ടില്ല. മനസ്സിലായില്ല? congress ഇന്റെ അക്കൗണ്ട് പൂട്ടിച്ച് congress ഇന് പണമില്ലാണ്ടാക്കിന്ന് രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ congress സപ്പോർട്ടറാന്ന് പറയരുത്. kerala ത്തിലേക്ക് സ്ഥാനാർത്ഥികൾക്ക് അയച്ച പണവും എത്തിയില്ല. പഴയ പോലെ കൊടകരയല്ല കേട്ടാ, കൊടകരയ്ക്ക് മുമ്പ് പോയി. അത് കാരണം എന്റെ 10 ലക്ഷം കിട്ടിപ്പോയിന് അത് എത്തിയെങ്കിൽ അത് വഴിക്ക് വെച്ച്, കൊടകര മോഡലല്ല, കൊടകരയ്ക്ക് മുമ്പുള്ള സ്റ്റേറ്റിൽ വെച്ച് പോയി. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഓരോ സ്ഥാനാർത്ഥിക്ക് 5-5 കോടി രൂപ വെച്ച് എത്തിച്ചത് എവിടെ പോയി നോക്ക്. സ്ഥാനാർത്ഥിയുടെ പ്രചരണങ്ങൾക്ക് NDA സ്ഥാനാർത്ഥി എത്ര കാശ് മുടക്കി എന്ന് അന്വേഷിക്കും. 10,000 രൂപ കടന്നിട്ടില്ല. ഇല്ലെങ്കിൽ എന്റെ പണം കിട്ടിപ്പോയിട്ടെ ഈ 10 ലക്ഷം. ആ സ്ഥാനാർത്ഥിയുടെ ഫണ്ട് വന്നിരുന്നെങ്കിൽ എന്റെ പണം കിട്ടിയേനെ. എന്റെ 10 ലക്ഷം ഈ സ്ഥാനാർത്ഥി ഫണ്ട് വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്കുടെ കയ്യിൽ കുറച്ച് വീതം വന്നേ വെച്ച് എന്റെ തിരിച്ചു തരാന്നൊരു ധാരണ ഉണ്ടെന്ന് ഞാൻ കേട്ട്. പക്ഷെ അത് സക്സസ് ആയില്ല.
എവിടെ വെച്ച് പിടിച്ചിട്ടല്ല, ഇതിനെല്ലാം ഉപയോഗിക്കണ മാർഗം ഹവാല മാർഗമാണല്ലോ. Kerala ത്തിലേക്ക് കോപ്പിച്ച ഹവാലക്കാരൻ ഇന്ത്യ വിട്ടുപോയി.
100 കോടി രൂപയാണ് ഒരു മണ്ഡലത്തിലേക്ക് 5 കോടി രൂപ വീതം. അങ്ങനെ 100 കോടി രൂപ Kerala ത്തിലേക്ക് കൊണ്ടുവന്നു. അതും ഇല്ലീഗലായിട്ട് ഹവാല ഇടപാടിലൂടെയാണ് ആ പണം എത്തിക്കാൻ BJP ശ്രമിച്ചത്. ആ ഹവാല പണമാണ് നേരത്തെ 3.5 കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടത്. 3.5 കോടി രൂപ ഹവാലയായി വിവിധ സ്ഥാനാർത്ഥികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടതാണ്. അങ്ങനെ തൃശ്ശൂരിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് പണം കൈമാറിയത് എന്നൊക്കെ ഇതിനകം തന്നെ പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. K സുരേന്ദ്രന്റെ മകനും ഈ ഇടപാടിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണമൊക്കെ ഉയർന്നു വന്നതാണ്. എന്ന് വെച്ചാൽ BJPയുടെ ഓഫീസിൽ നിന്ന് കൊടുത്തുവിടുന്ന പണം BJPക്കാർ തന്നെ വഴിയിൽ വെച്ച് കൊള്ളയടിക്കുക എന്ന സ്ഥിതിയിലേക്ക് BJP ഒരു കൊള്ള സംഘമായി മാറി എന്ന് പറയാവുന്നതാണ് കൊടകരയിലെ കവർച്ച. ആ കവർച്ചയിൽ അന്ന് നഷ്ടപ്പെട്ടത് 3.5 കോടി രൂപയാണ്. ആ 3.5 കോടി രൂപ നഷ്ടപ്പെട്ടുവെങ്കിലും അത്രയൊന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നും 25 ലക്ഷം രൂപ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അതൊരു സ്ഥലക്കച്ചവടത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന പണമായിരുന്നു എന്നുമാണ് പോലീസിന് നൽകിയ പരാതി. ആ പരാതിയിന്മേൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 3.5 കോടി രൂപയുണ്ടായിരുന്നുവെന്നും ആകെ 40 കോടി രൂപ ഇങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് Kerala ത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന കണക്കുകളും പുറത്തു വന്നത്. എന്നാൽ ഇന്ന് ആ 40 കോടി 100 കോടി രൂപയായി മാറിയിരിക്കുന്നു. പണം Kerala ത്തിലേക്ക് എത്തിയില്ല. Kerala ത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ പണം കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് dalal nandakumar പറയുന്നത്. dalal nandakumar പറയുന്നത് അങ്ങനെ അങ്ങ് തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം ദില്ലിയിൽ രാഷ്ട്രീയ പാർട്ടികളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന BJP നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആൾ തന്നെയാണ് dalal nandakumar. അദ്ദേഹമാണ് പറയുന്നത് 100 കോടി രൂപ Kerala ത്തിലേക്ക് കൊടുത്തുവിട്ടിരുന്നു കേന്ദ്ര നേതൃത്വം ഹവാല ഇടപാടിലൂടെ. പക്ഷേ ആ പണം Kerala ത്തിൽ എത്തിയില്ല. അതിനു മുമ്പ് തന്നെ ഈ പണവുമായി ഈ ആരാണോ ഇടനിലക്കാരൻ, ആ ഇടനിലക്കാരൻ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്ന് വെച്ചാൽ 100 കോടി രൂപ നഷ്ടപ്പെട്ടു. അത് Kerala ത്തിലെ ഇലക്ഷൻ പ്രചരണത്തെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട് എന്നാണ്. ആ പണം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനിയും തുക കൂടുതൽ കൊടുത്തുവിടാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായില്ല എന്നാണ് dalal nandakumar പറയുന്നത്. കൊടുത്തുവിട്ട പണം പോലും സൂക്ഷിക്കാനും അത് കൃത്യമായി വിതരണം ചെയ്യാനും ചിലവഴിക്കാനും കഴിയാത്ത നേതൃത്വമാണ് Kerala ത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പണം കൊടുത്തുവിടേണ്ടതില്ല എന്ന തീരുമാനം കേന്ദ്ര നേതൃത്വം എടുത്തു എന്നും അതുകൊണ്ടാണ് വിവിധ BJP നേതാക്കൾ Kerala ത്തിലേക്ക് പ്രചാരണത്തിന് വരാനിരുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ വരാതിരുന്നതും എന്ന വാർത്തകളും ആ സമയത്ത് പുറത്തു വന്നിരുന്നു. ഏതായാലും ഇതൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോഴാണ് BJP എത്ര കോടി രൂപയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്ന വാർത്ത, ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ദല്ലാൽ നന്ദകുമാറിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും 100 കോടി രൂപ Kerala ത്തിലെ BJP നേതാക്കൾക്ക് വേണ്ടി കൊണ്ടുവന്ന 100 കോടി രൂപ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്, ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്, സംശയമേയില്ല. അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.